Hi guys, welcome back to Heavenly Handmade by Leenu. നമ്മളിന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് സിമ്പിളായിട്ടുള്ള ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ആദ്യമേ തന്നെ പറയുകയാണ്, എനിക്ക് കുറച്ച് നാൾക്ക് മുമ്പ് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, മീൻസ് ഗിയർ ലോക്ക് എങ്ങനെയാണ് ലോക്ക് ചെയ്യുന്നതെന്നുള്ളത്. നേരത്തെ ഇത് വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നും അത് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് rudrasham ബീഡ്സാണ്. നേരത്തെ നമ്മൾ കാണിച്ചില്ല ബ്രൗൺ കളറിലെ ബീഡ്സ്. ഈ ബീഡ്സ് ഒറിജിനൽ ബീഡ്സ് അല്ല, ഒറിജിനൽ ആയിട്ടുള്ള രുദ്രാക്ഷമല്ല. ഇത് അതിൻ്റെ ഒരു റിപ്ലിക്ക മോഡലാണ്. ഒരു റിപ്ലിക്ക ആയിട്ടുള്ള വുഡൻ ടൈപ്പ് ഒരു ബീഡാണത്. എനിക്ക് തോന്നുന്നു മോസ്റ്റ്ലി മാർക്കറ്റിൽ എല്ലാം അങ്ങനത്തെ ടൈപ്പ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒറിജിനൽ ആയിട്ടുള്ള രുദ്രാക്ഷത്തിനാണെങ്കിൽ അല്പം റേറ്റ് കുറച്ച് കൂടുതലാട്ടോ. എൻ്റെ അത് രണ്ട് മൂന്നെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ നോക്കിയിട്ട് എനിക്കിത് കാണുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് രണ്ടിൻ്റെയും ഡിഫറൻസ് ഞാൻ കാണിച്ചേനെയായിരുന്നു. ഇനി അത് തപ്പിയെടുക്കണം. ഞാൻ അത് എവിടെയോ ഒരു ബോക്സിനകത്താക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്നത് ഇങ്ങനത്തെ ഒരു റിപ്ലിക്ക ആയിട്ടുള്ള ബീഡ്സാണ്. രണ്ടും കിട്ടും. അതിൽ ഒറിജിനലായിട്ടുള്ള രുദ്രാക്ഷത്തിന് അല്പം റേറ്റ് കൂടുതലായിരിക്കും. പിന്നെ ഇങ്ങനെയുള്ളതൊക്കെ എന്താണ് റിപ്ലിക്ക ടൈപ്പാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അത് അറിയാം. അപ്പം ഡോരി ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ നേരത്തെയൊക്കെ തന്നെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ അതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ ഡോരി ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയത്തില്ലെങ്കിൽ സെയിം സാധനം തന്നെ മാർക്കറ്റിൽ പല കളേഴ്സിലും അതുപോലെ തന്നെ പല രീതിയിലും വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നെ അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് പിന്നെ മാക്രൈം ത്രെഡ് ആകുമ്പോൾ നമുക്ക് പിന്നെ എപ്പോഴും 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 ഇങ്ങനെ വാങ്ങിക്കണ്ട. ജസ്റ്റ് ആ ഒരു ത്രെഡ് അങ്ങ് വാങ്ങിച്ച് വെച്ചിട്ട് സമയാസമയം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങ് ഉണ്ടാക്കിയാലും മതി, അത്രയേ ഉള്ളൂ. അപ്പം ഇതെന്ന് പറഞ്ഞേക്കുന്ന ഒരു മെറൂണിഷ് ആയിട്ടുള്ള ഒരു മാക്രൈം ത്രെഡാണ്. ഇതൊക്കെ ഓൺലൈനിലും കിട്ടും, ഓഫ്ലൈനിലൊക്കെ കിട്ടും. ഇത് പല കളേഴ്സിലുള്ള മാക്രൈം ത്രെഡ് അവൈലബിൾ ആണ്. മോസ്റ്റ്ലി മൂവിങ് ആയിട്ടുള്ളത് ഈ ഡാർക്ക് എന്താ ബ്ലാക്ക്, മെറൂണ്, ബ്ലൂ, ഗ്രീൻ അങ്ങനത്തെ കളേഴ്സാണ് മൂവിങ് ആയിട്ടുള്ളത്. അപ്പം നമുക്കത് കുറച്ച് കളേഴ്സ് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അത് വാങ്ങിച്ച് വെക്കാം. അങ്ങനെയൊക്കെ വെച്ച് വേണം നമ്മൾ ചെയ്യാമല്ലോ. അപ്പോൾ ബ്ലാക്കിനാണ് ഏറ്റവും കൂടുതൽ, കാരണം ബ്ലാക്ക് ആകുമ്പോഴത്തേക്കും എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും പോകുന്നൊരു കളറാണ്. ചിലപ്പം ചിലർക്ക് ബ്ലാക്ക് ഇഷ്ടപ്പെടണമെന്നുമില്ല. അപ്പോൾ ഈ ഡോരിയുടെയൊക്കെ മേക്കിംഗ് വീഡിയോ ഞാൻ നേരത്തെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതങ്ങ് സ്പീഡപ്പ് ആക്കി എടുക്കുന്നത്. കാരണം വീഡിയോ കാണുന്ന ഡെയിലി കാണുന്നവർക്ക് ചിലപ്പോൾ അത് അറിയായിരിക്കും. അപ്പം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ അടുത്ത കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഗിയർ ലോക്ക് ലോക്ക് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സാണ്. നമ്മളിവിടെ ഗോൾഡൻ്റെ ഗിയർ വയർ ആട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞേക്കുന്നത് ഇച്ചിരി കട്ടിയുള്ള ഗിയർ വയർ കേട്ടോ. മാർക്കറ്റിൽ പല ടൈപ്പുള്ള ഗിയർ വയേഴ്സ് അവൈലബിൾ ആണ്. മീൻസ് തിക്നെസ് കൂടിയതും കിട്ടും, തിക്നെസ് കുറഞ്ഞതും കിട്ടും. അപ്പോൾ ദാണ്ട് ഗിയർ ലോക്ക് വെക്കുന്നത് നിങ്ങൾ നോക്കണം. ദാണ്ട് ആ ഒരു ഡോരിയിലേക്ക് നമ്മൾ ആ ഒരു ഗിയർ വയർ വെച്ചിട്ട് നമ്മൾ നേരത്തെ തന്നെ ഗിയർ ലോക്ക് അതിൽ കയറ്റിയിട്ടുണ്ട്. ദാണ്ട് ഇതുപോലെ വേണം നമ്മൾ കയറ്റാൻ വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങൾക്ക് അത് ഗിയർ ലോക്ക് വെച്ച് ലോക്ക് ചെയ്തേക്കുന്നത് ആൾക്കാർക്കത് കാണരുത്, അത് ഇൻവിസിബിളായിട്ട് ഇരിക്കണമെങ്കിൽ വേണമെങ്കിൽ ഒരു വലിയ ബീഡ് അതിനകത്തോട്ട് കയറ്റിയിട്ട് കൊടുത്താലും മതി. അപ്പം അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ അത് നമ്മൾ ലോക്ക് ചെയ്തേക്കുവാന്നുള്ളത് ആൾക്കാർക്കത് കാണാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയും ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ അത് ജസ്റ്റ് ഒരു ചെറിയൊരു ബീഡാണ് നമ്മൾ പിന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ആൻറ്റീക്കായിട്ടുള്ള ബീഡ്സാട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ വർഷം, ഞാൻ കഴിഞ്ഞല്ല, മുംബൈയിൽ പോയ സമയത്ത് അവിടുത്തെ ലോക്കലായിട്ടുള്ള ഷോപ്സിൽ നിന്ന് പർച്ചേസ് ചെയ്തതാട്ടോ. അപ്പോൾ അതെൻ്റെ കയ്യിൽ കുറേ ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഈ ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ചാംസ് ഉണ്ടല്ലോ, അതെന്ന് പറഞ്ഞേക്കുന്നത് നിങ്ങൾ ചിലപ്പം കേട്ടിട്ടുണ്ടായിരിക്കും. ഈ കോലാപ്പൂരി എന്നുള്ള ആ ഒരു സംഭവം നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യുന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാനെപ്പോഴും അത് കോലാപ്പൂരി കോലാപ്പൂരി എന്നാണ് പറയുന്നത്. മീൻസ് അതിൻ്റെ ആ ഒരു ചപ്പൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മീൻസ് ഒരു പ്രത്യേകതരം ഒരു ചപ്പലാണ്. അതിപ്പം ഭയങ്കര ട്രെൻഡിങ് ആട്ടോ അങ്ങനത്തെ ചപ്പൽസൊക്കെ. എൻ്റെ പപ്പ പണ്ടെപ്പോഴും അങ്ങനത്തെ, പണ്ടല്ല ഇപ്പോഴും അങ്ങനത്തെ ചപ്പൽസാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ. നമ്മൾ ഈ എക്സിബിഷൻസിനൊക്കെ പോകുമ്പോൾ അങ്ങനത്തെ ചെരുപ്പുകളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ളത്. അതിന് കുറച്ച് റേറ്റും കുറച്ച് കൂടുതലാണ്, കാരണം അത് പക്ക ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം അങ്ങനത്തെ ഒരു ടൈപ്പ് ബീഡാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ ഇത് അഴുക്ക് ബീഡായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷെ അങ്ങനെയല്ല. ഇതിൻ്റെ കളറ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള സിൽവറും ഉണ്ട്, ആൻറ്റീക്കും ഉണ്ട്. നമ്മൾ ഈ ചില മാലകൾ കണ്ടിട്ടില്ലേ, മെയിനായിട്ട് ഈ അഫ്ഗാനി ടൈപ്പ് ജ്വല്ലറി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം. അത് പകുതിയും അത് നമുക്ക് കാണുമ്പോൾ അത് പഴയ മെറ്റീരിയലാണ് നമുക്ക് ചിലപ്പം തോന്നും. പക്ഷെ ആ ഒരു അതൊന്ന് അത് ശരിക്കും പറഞ്ഞാൽ അത് കാണിക്കുന്നതെന്ന് വെച്ചാൽ പഴയ മെറ്റീരിയലൊന്നും അല്ല. അത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ആൻറ്റീക്കാണ്. മീൻസ് ആ ഒരു അതിൻ്റെ കളർ അങ്ങനെയാണത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മീൻസ് അത് പഴകിയതൊന്നുമല്ല, അതിൻ്റെ ആ ഒരു കളറ് അങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ അത് ഭയങ്കര പഴയൊരു മാലയായിട്ട് നമുക്കിങ്ങനെ ഒത്തിരി വർഷം പഴക്കമുള്ള മാലയായിട്ട് നമുക്കിങ്ങനെ തോന്നും. അതങ്ങനത്തെ മെറ്റീരിയൽസൊക്കെ ഉണ്ട് കേട്ടോ. ഈ അഫ്ഗാനി ടൈപ്പ് ജ്വല്ലറീസൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇപ്പോൾ നാട് നമ്മൾ ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ചാംസ് വേണേലും എത്ര ബീഡ്സ് വേണേലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഇവിടെ ജസ്റ്റ് ഒരു നെക്ലസ് പോലത്തെ ആ ഒരു മോഡലിലാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഗിയർ ലോക്ക് ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഞാനിതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ജസ്റ്റ് ഗിയർ ലോക്ക് മാത്രം ലോക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഒരുപാട് നാളുകൾക്ക് മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാൻ പിന്നെ അത് കാണിച്ച് എന്താ പറയുക, മടുപ്പിക്കണ്ടായല്ലോ എന്ന് വിചാരിക്കുന്നത്. അപ്പം ഇതേ മോഡൽ ഇങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നും തന്നെയില്ല, നിങ്ങളുടേതായ രീതിയിൽ വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു മാല എന്ന് പറയുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ ഡിസൈൻസുമായിട്ട് വീണ്ടും കാണാം. ഇങ്ങനെയുള്ള ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സിന് റേറ്റ് എങ്ങനെ ഇടണമെന്നുള്ളത് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.